പ്രതിഷേധത്തിൻ മാറ്റൊലികൾ ആളിക്കത്തി പടരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, കണ്ണു തുറക്കോ വിളി കേൾക്കോ, കണ്ണു തുറക്കോ വിളി കേൾക്കോ.
തകർന്നു കിടക്കുന്ന ഇന്റർലോക്ക് കട്ടകൾ അടിയന്തരമായി പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ തെന്മല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം തിരുമംഗലം ദേശീയപാത ഉപരോധിച്ചു. തെന്മല കടുവാക്കലുങ്ങും ഭാഗത്ത് ദിനംപ്രതി വാഹനാപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ആറുമാസത്തിലധികമായി തകർന്നു കിടക്കുന്ന ഇന്റർലോക്ക് കട്ടകൾ അടിയന്തരമായി പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചത്.
Radhas, Chowk road, Punalur.
D Y F I Thenmala മേഖലാ പ്രസിഡന്റ് ആരോമൽ അധ്യക്ഷനായ യോഗത്തിൽ മേഖലാ സെക്രട്ടറി മഹേഷ് സുഗു സ്വാഗതം പറഞ്ഞു. D Y F I Punalur vice president Binsmon Thenmala ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. D Y F I Punalur vice president Binsmon Thenmala ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തെന്മല മേഖലാ കമ്മിറ്റി അംഗം ബിബിൻമോൻ തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. തെന്മല സർക്കിൾ ഇൻസ്പെക്ടർ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ ഏഴ് ദിവസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാമെന്ന ഉറപ്പിന്മേൽ സമരക്കാർ ഉപരോധ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
നിരന്തരമായിട്ട് ഇത് മൂന്നാല് പ്രാവശ്യമായിട്ട് സമരം ചെയ്തു സാറേ. ഇതിനകത്ത് ഒരു നടപടി എൻ എച്ചിന്റെ എ ഇഒ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ചെയ്തില്ല. എൻ എച്ചിന്റെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വരുന്നവരെ ഞങ്ങൾ റോഡ് ഉപരോധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യുക.
അറസ്റ്റ് ചെയ്തോ സാറേ, അറസ്റ്റ് ചെയ്തോ, കുഴപ്പമില്ല. ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഇവരെ ഞങ്ങൾ റോഡിൽ തടഞ്ഞപ്പോ ഇരുപത് ദിവസത്തിനുള്ളിൽ ഇത് റെഡിയാക്കി തരാന്ന് പറഞ്ഞതാ.
അവർ ഇരുപത് ഇരുപത് ദിവസത്തിനകത്ത് പണിഞ്ഞു തരാമെന്ന് ഉറപ്പ് വന്നതാ.
പോലീസിന്റെ മധ്യസ്ഥതയിൽ
നാഷണൽ ഹൈവേ നമുക്ക്.
സാറേ, ഇത് ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങളൂടെ അനുഭവിക്കുന്നേ
ഇത് നടക്കത്തില്ല.
അല്ല, ആ അത് ശ- അപ്പോൾ ശരിയാ, നിങ്ങൾ പറഞ്ഞ ന്യായമൊക്കെ ഉണ്ട്, കാര്യ- കാര്യങ്ങളൊക്കെ.
സാറിന് അറിയാലോ അത്.
പക്ഷേ നാഷണൽ ഹൈവേ ഒരു ഒരു പത്ത് മിനിറ്റ് ഉപരോധിച്ചാൽ മൊത്തത്തിൽ കിലോമീറ്റർ ബ്ലോക്ക് ആവും.
അതാണ്
അല്ല, ഇത് സാറേ, ഇവിടെ ഇവിടെ നടക്കുന്ന അപകടങ്ങൾ ഈ വീട്ടുകാർ നോക്കി, ഈ സൈഡിലുള്ള
അത് ആദ്യം മനസ്സിലാക്കി.
ഡെയിലി അപകടം സാറേ, ഡെയിലി ഓരോ അപകടം
പ്രതിഷേധം നമ്മൾ ഡെയിലി.
പതിനഞ്ച് വീട്ടുകാർ
ആക്സിഡന്റ് നടക്കുക ഇവിടെ.
അത് ശരിയാ, അറിയാം നിങ്ങൾ പറ. അല്ല, എനിക്കറിയാം.
ഡെയിലി ആക്സിഡന്റാ.
ഡെയിലി ആക്സിഡന്റാ.
നമ്മുടെ വണ്ടി തന്നെ ഇപ്പൊ.
ഞങ്ങൾ സഖിയായിട്ടാ നിൽക്കുന്നത്.
ഇരിക്കട്ടെ.
ഇരിക്കും.
കഴിഞ്ഞ ഒരു മാസം മുൻപ് ഇതേ ആവശ്യം ഉന്നയിച്ച് ദേശീയപാത അധികൃതരെ റോഡിൽ തടഞ്ഞുവെച്ച് ഉപരോധിച്ചിരുന്നു. അന്ന് എൻ എച്ച് അധികൃതർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിനാലാണ് ഉപരോധ സമരം നടത്തേണ്ടി വന്നതെന്ന് സമരക്കാർ പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.